എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചൂണ്ടലാണ് കേട്ടോ. ഞാൻ ചൂണ്ടാൻ പോവാണ്. എനിക്ക് ചൂണ്ടാൻ അറിയില്ല, പകരം വിബി ഉണ്ട്. വിബി എൻ്റെ മാമൻ്റെ മോനാണ്. അപ്പോൾ അവനാണ് നമുക്ക് ചൂണ്ടണേ. ഒന്ന് വല്ലതും കിട്ടുമോ നോക്കാം. വീടിൻ്റെ ബാക്കിലൊക്കെ ചൂണ്ടി, പക്ഷെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇറങ്ങിയിട്ടുള്ളൊരു പാടാണത്. ഇതിവിടെ അയാണ്ട് ഈ പാടത്ത് ചൂണ്ടി നോക്കാൻ വേണ്ടിയിട്ട് അവൻ വന്നേക്കാണ്. ഇപ്പോൾ വെള്ളം മഴ പെയ്തിട്ട് വെള്ളം കയറിക്കുന്നതാണ്. നോക്കാൻ വല്ലതും കിട്ടുമെന്ന്. ഇവനിങ്ങനെ നിൽക്കുന്ന നോക്കണുണ്ട്. അവനൊരു എലിഫൻറ്റ് ഡ്രൈവറാണ്, ആനപ്പാപ്പനാണ് അവൻ. അങ്ങനെ പാടത്തിൻ്റെ ഭംഗിയുണ്ടില്ലേ, അടിപൊളിയാണ്.
ഇങ്ങനെ പറ്റി നിൽക്കാം.
കുറച്ച് നേരം നിൽക്കൽ മാത്രമേ ഉള്ളൂ, ഒന്നും കിട്ടുന്നത് കാണാനില്ല അല്ലേ ദിവ്യ? നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നവൻ. പക്ഷെ ഞങ്ങളൊരു മീനെങ്കിലും പിടിച്ചിട്ട് പോവുള്ളൂ. ചൂണ്ടിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് വിബി വന്നിട്ടുണ്ട്.
ചേട്ടൻ
വിബി രണ്ടും കൽപ്പിച്ചാണ്. വീഡിയോ എടുത്ത സ്ഥിതിക്ക് ചേട്ടനെ ഞാനൊരു മീനിനെ പിടിച്ച് കാണിച്ചിരുന്നു അവൻ പറയണേ. ഇനി മീനിനെ പിടിക്കണ്ട, അവിടെ പോകണ്ട. ഞങ്ങളൊന്നും പറ്റില്ലെങ്കിൽ ഇവിടെ കിട്ടിയില്ല, ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അല്ലോടെ വിബിയാ?
അല്ല പിന്നെ
ആ വല്ലതും നടക്കോ? വിബി എൻ്റെ കയ്യിൽ ചൂണ്ടയും തന്നിട്ട് പോയിട്ടുണ്ട്. ഏറെ വരെ മര്യാദയ്ക്ക് കോർക്കറിയാത്ത ഞാനാണ്. അയ്യോ, ലാസ്റ്റ് അയാനെ കൊടുത്തിട്ടുണ്ട്. അയാ ഇടാൻ പറ്റുമോ നോക്കട്ടെ. അയാ ഇട്ടിട്ടുണ്ട്. അയാനാണെങ്കിലോ ഭാഗ്യം. അങ്ങനെ ഇവിടെ കിട്ടിയില്ല, കുറേ നേരം ഇട്ടു, ഒന്നും കിട്ടാനില്ല. അപ്പം അടുത്തൊരു സ്ഥലം കൂടി ഉണ്ട്, അവിടേക്ക് പോകാന്നാണ് ബിബി പറയണേ. ബിബി മോൻ പോവല്ലേ? അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. അടുത്ത സ്ഥലത്ത് വേറെ സ്ഥലത്ത് കൊണ്ട് ഇട്ട് നോക്കാം. എന്തായാലും ഒരു പള്ളാത്തിനെങ്കിലും പിടിച്ചിട്ട് ഞങ്ങൾ ഇത് അവസാനിപ്പിക്കുള്ളൂ അല്ലടാ. എര തിന്നത് മാത്രം മിച്ചം. എന്നിട്ടാ ആ ഞാൻ വിചാരിച്ചു മറ്റേ ഇതാണ്, ഞങ്ങൾ ചൂണ്ടല്ല ഭാരതിയിൽ കിടന്ന് നടക്കാം. വേറെ അരിയും കൊണ്ട് പോണ ഞാൻ.
ഏതൊരു നല്ലൊരച്ഛൻ പൊന്മകൾ നടക്കുന്ന.
അമ്മാണി ചൂണ്ടാൻ പോയതാ, ഒന്നും കിട്ടില്ല. അടുത്ത സ്ഥലത്ത് പോയിട്ട് പിടിച്ചിട്ട് വരാം.
ഞങ്ങൾ എന്തായാലും ഒന്ന് പിടിക്കും.
അയ്യ എല്ലാവരും അടിച്ച് കയറി വാ.
ചേട്ടൻ വോയിസ് ഇതിട്ട് പോണ്.
ഇങ്ങോട്ട് നോക്കി നീ അടിച്ച് കയറി വാ എല്ലാവരും.
ശരിയാവുന്ന മീൻ കിട്ടിയ നാണക്കേടാ.
മീൻ കിട്ടണം, നീ നമുക്ക് മോശപ്പേരാ. നീ വലിയ ഇത്ര വലിയ മീൻ പിടുത്തക്കാരനായിട്ട് ഒരു മീൻ കിട്ടില്ല, ഒരു പള്ളാത്തിന് കിട്ടില്ല എനിക്ക്. പറയടാ നീ.
വെള്ളമായിട്ടില്ല.
മോൻ നമ്മുടെ പഴയകാല ഫോട്ടോ കണ്ടില്ല ഒരെണ്ണം? എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ?
സുമേഷ്, അയ്യോ കൊണ്ടിരിക്കല്ലേ ചൂണ്ടിടാൻ. ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാ ചൂണ്ടിടാൻ. ഹായ് പശു. അങ്ങനെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഇവിടെയെങ്കിലും കിട്ടുമോ നോക്കാൻ ഞാൻ എൻ്റെ വിബിൻ്റെ ബാക്കിൽ പോവാണ്. വലിക്കാൻ പോന്നീ കൊത്തുണ്ടാ? ഓ എന്തെങ്കിലും ആവട്ടെ. ഞങ്ങളുടെ വീടിൻ്റെ പാടത്തിൻ്റെ വേറൊരു സൈഡ് അവിടെ ആയിട്ട് കനകമല കാണണ്ട. ആ കാണുന്നതാണ് കനകമല. അതറാ ദേടാ കനകമല അതേ കാണുന്നു. ആ ഭാഗത്തായിട്ട് നമ്പ്യങ്കാവ് അമ്പലം, നമ്പ്യങ്കാവ് അമ്പലം. ആ കാണണം, നേരെ കാണണം മല. അതാണ് കനകമല. മഴ ചാറുണ്ട്, മഴയും വന്നു തുടങ്ങി ചെറുതായിട്ട്.
മഴ. മഴ നനഞ്ഞു.
ഒന്ന് വലിക്കറ വിബിയെ. ഓ കൊത്തുണ്ടായിരുന്നാ?
അതങ്ങനെ
കൊത്തി, പക്ഷെ കിട്ടിയില്ല. ഓക്കെ ബോയ്സ്, ടാറ്റ. നമ്മുടെ ഫ്രണ്ട് വന്നാണ് സുമേഷ്. അപ്പോൾ അവൻ പോവാണ്. ആ യമഹയുടെ ശബ്ദം കണ്ട, അതിൻ്റെ ശബ്ദം വേറെ എന്തിനും കിട്ടിയില്ല.
നമ്മളെ കാറിൻ്റെ ഉണ്ട്.
ആഹാ, RX 100. നാരാ സാർ
അങ്ങനെ നോക്കി കിട്ടറാ. ആ വെയിലത്ത് വെയിലത്ത് പോയിക്ക്, ചെതാവനത്ത് പോയിക്ക്.
വെയിലത്ത് പോയിക്കാനാ. ഈ അരേന കോർക്കുന്ന എനിക്ക് ഭയങ്കര അറപ്പുള്ള പരിപാടിയാണ്. സംഭവം സിമ്പിളാണ്, പക്ഷെ എനിക്കിതിങ്ങനെ കോർക്കുമ്പോൾ ഇതിങ്ങനെ എന്തൊക്കെയോ പോലെ തോന്നും.
കിടന്ന് അനങ്ങണ്ടല്ലേ?
ഇതിൽ നമുക്ക് കിട്ടണ വിബിയ. ഞാൻ അവിടെ ഇരിപ്പായി, കുറേ നേരമായി നിൽക്കണ്, ഒന്നും കിട്ടിയില്ല. ഇവിടെ ഇരിപ്പായി. ഇവിടെ മോട്ടോർ ഷെഡ് ഉണ്ട് ഇവിടെ വരണം. അപ്പോൾ അതിൻ്റെ ടൈലിൽ ഇരിക്കുക.
രണ്ട് മുട്ട.
കുറച്ച് നേരമായി നിൽക്കണ്, ഒന്നും കിട്ടാനില്ലാന്നേ. ഒരു മീനെങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കായിരുന്നു. വിബിയാ നല്ല നടക്കോ? കൊത്തണ്ട കൊത്തണ്ട, അങ്ങനെ അപ്പുറത്തേക്കാ. കിട്ടി കിട്ടിയാ? അയ്യോ, വലിച്ചതായിരുന്നു, കിട്ടിയതായിരുന്നു. എന്നാ അങ്ങനെ പോയ കൊടുത്ത് ശരിക്കും പെട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഷേ, വീഡിയോ അവസാനിപ്പിക്കേണ്ട മീനായിരുന്നു, പക്ഷെ പോയി. ഏ കിട്ടിയാ? എതിര് സാധനം കരിപ്പിടിയാ? Finally got it. എവിടെയാണ് മീൻ?
കാണിച്ചടാ, ഞാൻ അതിൽ വരട്ടെ.
ചെറിയ മീനാ
അത് കുഴപ്പമില്ല, കിട്ടിയില്ലേ? എന്നെ പിടിക്കണ നേരത്തെ അങ്ങോട്ട് ഓടിപ്പോയി. കിട്ടിടാ, കിട്ടി കിട്ടി. കാണിച്ചരാ. എനിക്ക് ഞാൻ പോയി മേടിച്ചിട്ട് വരാം. അവിടക്ക് അമ്മോ, ഇത് വേണ്ട വേണ്ട വേണ്ട, ഇവിടെ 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 കുഴിയുണ്ട്, ഇവിടെ നന്നായി. വേണ്ട വേണ്ട, നോട്ടെ പുല്ലാണോ കിട്ടിയ? നീ ആ മീനോക്കട്ടെ, എൻ്റെ ഫാൻസിന് ഞാൻ കാണിച്ചോട്ടെ. അത് ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോവാവോ?
ചെറിയ മീനാ.
ചെറുതാ.
എനിക്ക് മീൻ വരണേക്ക്, മീന വരണേ,
അയ്യോ പോയി, അയ്യോ പോയി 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 പോയിടാ. പിടിച്ച മീൻ കയ്യിൽ നിന്ന് പോയി ഗായ്സ്, പോയിടാ, ചാടിപ്പോയി.
മീന വരണേ. ഞാൻ പിടിച്ചരാ പിടിച്ചരാ പിടിച്ചരാ. അയ്യാനോ
പക്ഷെ അതിലേ പോയി. ഇങ്ങോട്ട് പോയത് അത് പോയി, എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയി. ഞാൻ കാണിച്ചു തരാൻ വേണ്ടി തുറന്നതാ. വാശിക്കണ് വാശിക്ക് പിടിക്കുന്ന പറഞ്ഞ് പിടിക്കുന്ന പറഞ്ഞേ. അവരോട് പിടിച്ചവരുടെ കയ്യിൽ താ മീനെ കാണിച്ചു കൊടുക്കാം അവർക്ക്. നല്ല വെയിലായി, കുറച്ച് ദിവസം മഴ പെയ്തിട്ടേ പെട്ടെന്നൊരു വെയിലെത്തിയപ്പോൾ നല്ല ചൂട്. കുറേ പ്രാവശ്യം ഇട്ടിട്ട് വലിക്കണ്, പക്ഷെ പുല്ല് മാത്രമേ വരുന്നുള്ളൂ. ഒരു മീനും കൂടി കിട്ടിയാൽ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടാ. കാരണം എൻ്റെ കയ്യിൽ കിട്ടിയ മീനായിരുന്നു, അത് പോയി. അത് കാരണം ആ വിഷമം നമുക്ക് മാറ്റണം. യെസ്, അപ്പ് നെക്സ്റ്റ് പോയത്. ആ വാ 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 മോനെ വാ, അടിച്ച് കയറി വാടാ.
വേറെ
നോട്ടെ, ഇങ്ങനെ ഞാട്ടിട്ടെ ഞാട്ടിട്ട് ആൾക്കാർ കാണട്ടെ. കൈയിട്. അതെ കിട്ടി ഗൈസ്. അങ്ങനെ നമ്മുടെ മീൻ പിടിക്കൽ അപാരതയിലെ ഒരു മീനും കൂടി ബിബി സ്വന്തമാക്കിയിട്ടുണ്ട്. കൺഗ്രാലേഷൻസ് ബിബി. കേട്ടോ, അത് ഇതാണോ കരിപ്പിടിയല്ലേ?
ശരി.
കരിപ്പിടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഞാൻ പോയി ബിബിയാ. Okay, thank you, Tata. പിടുത്തം ഇങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അവ അവിടെ പിടിക്കുന്നുണ്ട്. ഞാൻ ഈ ജസ്റ്റ് ഒരു മീൻ പിടിക്കുന്നത് ഞങ്ങളുടെ അവിടുത്തെ പാടത്തൊരു മീൻ പിടിക്കൽ കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ അവർക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ബിബിയാണ് മീനൊക്കെ പിടിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ അസിസ്റ്റൻറ്റ് ഹെൽപ്പിനായി ഉണ്ടായിരുന്നു. ഹായ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.